നമസ്കാരം. ഇറാനിലെ ചബഹാർ തുറമുഖം 10 വർഷത്തേക്ക് നോക്കി നടത്തുന്നതിനുള്ള കരാറിൽ നമ്മുടെ India ഒപ്പിട്ടു. ഇതോടെ അടുത്ത ദശാബ്ദം തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല നമ്മുടെ രാജ്യത്തിനായിരിക്കും. ഇന്ത്യക്കും മധ്യേഷ്യയ്ക്കും ഇടയിലെ ചരക്കു നീക്കത്തിന് പ്രധാന ഹബ്ബായി തുറമുഖം മാറുമെന്നാണ് കരുതുന്നത്. ഒപ്പം ഇന്ത്യയെ ലക്ഷ്യം വെച്ച് പാകിസ്ഥാനും ചൈനയും ഒപ്പിട്ട തുറമുഖ കരാറിലുള്ള മറുപടി കൂടിയാണ് ഈ കരാർ വിലയിരുത്തപ്പെടുന്നത്. തിരഞ്ഞെടുപ്പ് ചൂട് കത്തി നിൽക്കുന്ന കാലത്ത് ഇത്തരമൊരു കരാർ ഒപ്പുവെച്ചതിലൂടെ മധ്യേഷ്യയിൽ ഇന്ത്യയുടെ സൗഹൃദവും സ്വാധീനവും ശക്തിപ്പെടുത്തുക കൂടിയാണ് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് വേണ്ടി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ Iran ഇലെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ യോഗത്തിലാണ് കരാറിൽ ഇന്ത്യയും Iran ഉം ഒപ്പുവെച്ചത്. തുറമുഖം India ഏറ്റെടുക്കുന്നതോടെ ചൈനയ്ക്കും പാകിസ്ഥാനും ഇത് കനത്ത തിരിച്ചടിയാകും. പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖത്തിന്റെ വികസനം ഏറ്റെടുത്തത് അറബിക്കടലിലെ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കുകയെന്ന ലക്ഷ്യമായിരുന്നു ചൈനയ്ക്കുണ്ടായിരുന്നത്. ഇതിനു പുറമെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി വഴി പാകിസ്ഥാനിൽ റോഡ് നിർമ്മാണത്തിനും ചൈന ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ചൈനയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അറബിക്കടലിലെ ചൈനയുടെ സാന്നിധ്യത്തെ നേരിടാൻ ചബഹാർ തുറമുഖം ഇന്ത്യക്ക് സഹായകരമാകും. ചബഹാർ തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് India സഹായങ്ങൾ നൽകിയിരുന്നു. 2018 തുറമുഖത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ India 6 ക്രെയിനുകൾ നൽകി സഹായിച്ചിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതോടെയാണ് കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പിടാൻ ധാരണയായത്. India, Iran, അഫ്ഗാനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ കോമൺവെൽത്ത് രാജ്യങ്ങൾക്ക് പരസ്പരം ബന്ധപ്പെടുന്നതിനും ചരക്ക് നീക്കത്തിനും ഇനി ചബഹാർ തുറമുഖം സുപ്രധാന പങ്കുവഹിക്കും. 10 വർഷം കഴിഞ്ഞ് കരാർ പുതുക്കുന്നതിനെ കുറിച്ചും തീരുമാനമായേക്കാം. ഇതാദ്യമായാണ് രാജ്യത്തിന് പുറത്തുള്ള ഒരു തുറമുഖത്തിന്റെ നടത്തിപ്പ് അവകാശം India ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ബ്രിക്സ് സമ്മേളനത്തിലും പിന്നീട് നവംബറിൽ ഫോൺ സംഭാഷണത്തിലും ചബഹാർ തുറമുഖം സംബന്ധിച്ച് പ്രധാനമന്ത്രി NarendraModi യും ഇറാനിയൻ പ്രസിഡന്റും തമ്മിൽ ചർച്ച നടത്തിയിരുന്നു. 2016-ലാണ് ഈ പദ്ധതിക്ക് India തുടക്കമിട്ടത്. മോദിയുടെ Iran സന്ദർശനത്തെ തുടർന്നായിരുന്നു ഇത്. 2018 Iran president Hassan Rouhani India സന്ദർശിച്ചു. തുറമുഖ വികസനം ഇവരുടെ ചർച്ചയിലെ പ്രധാന വിഷയമായിരുന്നു. പിന്നീട് 2024 ജനുവരിയിൽ Iran ഇലെത്തിയ കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഈ പദ്ധതിയുടെ പുരോഗതി വിലയിരുത്തി. ഈ തുറമുഖവുമായി ബന്ധപ്പെട്ട് India ഒപ്പുവെച്ച കരാർ 10 വർഷത്തിന് ശേഷം പുതുക്കും. തനിയെയാണ് ഇത് പുതുക്കപ്പെടുന്നത്. ചബഹാർ തുറമുഖത്തെ ഷഹീദ് ബഹസ്തനി ടെർമിനലിന്റെ നടത്തിപ്പും വികസനവുമാണ് ഒപ്പുവെച്ച കരാറിന്റെ ഒരു ഭാഗം. ഇത് ഓരോ വർഷവും പുതുക്കപ്പെടും. 2003 വാജ്പേയി സർക്കാരിന്റെ കാലത്താണ് ചബഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ട് Iran ഉമായുള്ള ചർച്ചകൾ ഭാരതം ആരംഭിക്കുന്നത്. എന്നാൽ പിന്നീട് UPA സർക്കാർ അധികാരത്തിൽ വന്നതോടെ പദ്ധതിക്ക് തടയിടുകയായിരുന്നു. തുടർന്ന് 2014 മോദി സർക്കാർ അധികാരത്തിൽ വന്നതോടെയാണ് ഇന്ത്യക്ക് തന്ത്രപ്രധാനമാവുന്ന ഈ പദ്ധതി പുനരാരംഭിച്ചത്.